ാങ്ങുന്ന പല്ലി ആകാതെ നിങ്ങളെ കാരണം കേട്ടാണ് ബാക്കിയുള്ളവരെല്ലാരും എന്താ കോഴി പോകുന്നോണ്ടാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് പറയുന്ന പോലെ നിങ്ങളെ കണ്ടുകൊണ്ടാണ് ബാക്കി എല്ലാവരും ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുന്നതിന് നിങ്ങൾ ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ നിങ്ങളവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനുള്ള ധനസമാഹരണ ധനസമാഹരണത്തിന് വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങിയോ അവിടെ മുതൽ മധ്യവർഗം കൈവിട്ടു തുടങ്ങിയിരുന്നു പക്ഷെ അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല യുദ്ധഭൂമി ഒരു പുതിയ പഠനം ഒരിക്കലുമല്ല അത് അരവിന്ദ് കെജ്രിവാൾ ഈ കാര്യത്തിലൊക്കെ ജയിലിൽ പോകാനോ അല്ലെങ്കിൽ എന്ത് നടപടികൾ നേരിടാനോ അരവിന്ദ് കെജ്രിവാളോ ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ മാർക്കോ മറ്റുള്ള ആളുകൾക്ക് യാതൊരു പേടിയുമില്ല മറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മൾക്കറിയാം മഹാരാഷ്ട്രയിലെ പോലെയും മറ്റ് ഘടകക്ഷികളും ഒക്കെ ഒന്ന് പേടിപ്പിച്ചപ്പോഴത്തേക്കും മാറുകയും ബിജെപിയുടെ കൂടെ കൂടുകയൊക്കെ ചെയ്തു പക്ഷേ കേജ്രിവാളോ ആം ആദ്മി പാർട്ടിയോ അത് ചെയ്തില്ല പിന്നെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെയും ബിജെപിയുടെയും ഒക്കെ ആളുകൾ പറയുന്നത് പ്രത്യേക ഐഡിയോളജി ഇല്ല എന്ന് ഞാൻ ചോദിക്കട്ടെ കൃത്യമായി ചോദിക്കട്ടെ എന്ത് ഐഡിയോളജിയാണ് ബി ജെ പിക്ക് എലക്ഷനിലുള്ളത് എന്ത് ഐഡിയോളജിയാണ് കോൺഗ്രസിന്റെ ഐഡിയോളജി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രത്യേകം അനുസരിച്ചാണ് കോൺഗ്രസ് പ്രസ്ഥാനം ഇപ്പോൾ രാജ്യത്തും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളും എല്ലാം മുൻപോട്ട് പോകുന്നത് ഈ ഐഡിയോളജി എന്ന് പറയുന്നത് ബി ജെ പി പലപ്പോഴും ഇന്ത്യയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ മറ്റു സ്റ്റേറ്റുകളിലും എല്ലാം മതം പറഞ്ഞും ജാതി പറഞ്ഞും അല്ലെങ്കിൽ ഹിന്ദുത്വം പറഞ്ഞുമാണ് പിടിച്ചുകൊണ്ടിരുന്നത് പക്ഷെ ഡൽഹിയിൽ മാത്രം അതായത് ആദ്യമായിട്ട് ഈ ഫ്രീ ബീസിനെ എതിർത്തെ ആളുകളാണ് കോൺഗ്രസും ബിജെപിയും എല്ലാം സുപ്രീം സുപ്രീംകോടതി പറഞ്ഞല്ലോ ഈ ഫ്രീ ബീസ് കൊടുക്കരുത് തെരഞ്ഞെടുപ്പിനെതിരാണ് എന്നൊക്കെ പറയുകയുണ്ടായി എന്നിട്ട് അതിലേക്ക് തന്നെ അതായത് മതം പറഞ്ഞ ഡൽഹിയിൽ ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് കണ്ടുകൊണ്ട് ഹിന്ദുത്വം ഡൽഹിയിൽ ഓടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് പലപ്പോഴും ജനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരാൻ വേണ്ടി അതായത് ആം ആദ്മി പാർട്ടി തുടങ്ങി വെച്ചപ്പോൾ അതിനെ നഗശിഖാന്തം എതിർത്ത കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും ആ കാര്യങ്ങൾക്ക് പുറകെ പോകേണ്ടി വന്നു അല്ലെങ്കിൽ കേജ്രിവാൾ ചെയ്യുന്നതാണ് ശരി എന്ന് പറയേണ്ടി വന്നത് ഭയങ്കരം കാരണം കേജ്രിവാള് രണ്ടായിരത്തി ഒരുന്നൂറ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ കേജ്രിവാള് തുടങ്ങി വെച്ച എല്ലാ ക്ഷേമപ്രവർത്തനങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും ഫ്രീ ബീസും തുടരുമെന്നും അത് കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് നേരം വിളിക്കുമ്പോൾ പറയുകയാണ് ബി ജെ പി ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ഹിന്ദുത്വവും വർഗീയതയും മാറ്റി വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുവെങ്കിൽ അത് ഡൽഹിയിലാണ് അത് തന്നെ ഞങ്ങൾക്കൊരു വിജയമാണ് കാരണം ഈ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ ഇപ്പൊ പറഞ്ഞല്ലോ മധ്യപ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ ഇവർ തുടരുന്നുണ്ട് ഈ ഡൽഹിയിലെ പൊളിറ്റിക്സ് മുപ്പത്തിമൂവായിരം കോടി കടമായിരുന്നു ഡൽഹിയിൽ ഈ ഫ്രീ കൊടുത്തെല്ലാം എങ്ങനെ ആ കടം മേടിച്ചല്ല ഇപ്പൊ കേരളത്തിന് കൊടുക്കുന്നുണ്ട് മറ്റു സംസ്ഥാനങ്ങളും കൊടുക്കുന്നുണ്ട് പക്ഷെ അവരുടെ കടം അഞ്ചു വർഷം കൂടുമ്പോൾ ഇരട്ടി അല്ലെങ്കിൽ അല്ലെങ്കിൽ മൂന്നിരട്ടിയിലോ മേളിലേക്ക് വരികയാണ് ഡൽഹിയിൽ മുപ്പത്തി മൂവായിരം കോടി കടമായിരുന്നത് അദ്ദേഹം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും വീട്ടിലെ വീട്ടിയിട്ടാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും കടം കുറച്ചിട്ടാണ് ഈ ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തത് അപ്പൊ ഞാൻ ചോദിക്കുന്നത് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ വരട്ടെ ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അറിയാലോ ബി ജെ പിയിലെ നരേന്ദ്രമോദി എന്തോരം പല സത്യമായി പറഞ്ഞാൽ ഗീർവാണു അടിക്കുന്നുണ്ട് കിട്ടും അദ്ദേഹം കൊറച്ചേ പറയാണ് അല്ലെങ്കിൽ നിവർന്ന് പറയുകയാണ് പല കാര്യങ്ങളും ചെയ്യുമെന്ന് നോട്ട് നിരോധനത്തെ പറ്റി കേട്ടോ ഞാൻ ആ വിഷയത്തിലേക്ക് വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല പക്ഷെ പെട്രോൾ വില കുറയ്ക്കുമെന്ന് പറഞ്ഞു ഗ്യാസിന് വില പറഞ്ഞു നോട്ട് നിരോഹനം ശക്തമായിട്ടും അല്ല എങ്കിൽ എന്റെ ചുട്ട് കൊണ്ടോ പറഞ്ഞു ഇത്തരത്തിൽ വാചക കസർത്ത് മാത്രം നടത്തുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി ഞാൻ ഉറപ്പ് പറയുന്നു അദ്ദേഹത്തിന് ജനങ്ങൾക്ക് ജനക്ഷേമ പ്രവർത്തനം നടക്കുന്ന കാര്യത്തിലോ ഫ്രീ ബീസ് കൊടുക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വെൽഫെയർ പോളിറ്റിക്സിലോ യാതൊരു താല്പര്യവുമില്ല ഡൽഹിയിൽ ഇപ്പോൾ കൊടുക്കുന്ന

അവിടെ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രത്യേകമായിട്ടുള്ള സ്കീമുകൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു മധ്യപ്രദേശിൽ അത് ചെയ്തിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ അത് ചെയ്തിട്ടുണ്ട് ഹരിയാനയിൽ അത് ചെയ്തിട്ടുണ്ട് ഈ ഉത്തരം താങ്ങുന്ന പല്ലി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഞാനത് താങ്ങി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ മേൽക്കൂര ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഡൽഹിയിൽ വന്നപ്പോൾ മാത്രം ബി ജെ പിക്ക് ഇത് പ്രഖ്യാപിക്കേണ്ടി വന്ന് സാറേ ഡൽഹിയിൽ മാത്രമല്ല ബി ജെ പി ഓരോ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ക്ഷേമ പദ്ധതികൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ജനങ്ങളുടെ മുമ്പിലോട്ട് വെച്ചിട്ട് തന്നെയാണ് പ്രകടന പത്രികകളിൽ വെച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിരിക്കുന്നത് അല്ല അല്ലെ ഇതൊന്നും കേട്ട് എന്റെ പൊന്ന് മാഷെ മധ്യപ്രദേശിൽ ഡൽഹി കണ്ടിട്ടാണോ ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ മധ്യപ്രദേശിൽ ഞങ്ങൾ ചെയ്തില്ലേ മഹാരാഷ്ട്രയിൽ ഞങ്ങൾ ചെയ്തില്ലേ ഹരിയാനയില് ഞങ്ങൾ ചെയ്തില്ലേ പിന്നെ നിങ്ങളെന്തിനാ അതാ ഞാൻ പറഞ്ഞു നിങ്ങൾ ഉത്തരം താങ്ങുന്ന പല്ലി ആകാതെ നിങ്ങളെ കാർഡുകൊട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും എന്താ കോഴി പോകുന്നുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് പറയുന്ന പോലെ നിങ്ങളെ കണ്ടുകൊണ്ടാണ് ബാക്കി എല്ലാവരും ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുന്നതിന് നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പം അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അടി ടിച്ചിറക്കി വിട്ടില്ലേ മുഖ്യമന്ത്രി ഉൾപ്പെടെ തോറ്റില്ലേ ഞാൻ ചോദിക്കട്ടെ കേജ്രിവാൾ ഉൾപ്പെടെ തോറ്റില്ലേ കേജ്രിവാൾ ഉൾപ്പെടെ തോക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ വന്ന് പത്ത് എഴുപത് ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് അരവിന്ദ് കേജ്രിവാൾ എന്നാണ് ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല അഴിമതിക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയിട്ട് ഏറ്റവും അവസാനം അഴിമതി കേസിൽ തന്നെ ജയിലിൽ പോകുന്ന നാണക്കേടുണ്ടായിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാൾ ആയിരിക്കും അല്ലാണ്ട് മറ്റാരും ആയിരിക്കില്ല അതുകൊണ്ട് അടിക്കുക നമ്മളെ ഗീർവാണിക്കുന്നത് അടിക്കുന്നത് നിങ്ങളുടെ നേതാവായിരുന്നു സാറേ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് തോറ്റുപോയത് രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് നോക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും സാറേ ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് നോക്കുന്നതൊക്കെ മനസ്സിലാവും നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിന്റെ മുഖമായിരുന്ന ആള് തന്നെ തോറ്റുപോയി എന്നിട്ടും നിർത്താറായില്ലേ ഗീർവാണികാരണമാണ് ഗീർവാണ അടി കാരണമാണ് നരേന്ദ്രമോദി പതിമൂന്ന് വർഷം ഡൽഹിയിലെ മുഖ്യമന്ത്രി ആയിരുന്നു തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാണ് തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ അത് ഗീർവാണോ അല്ല അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ മനസ്സിലാകുന്നത് കൊണ്ടാണ് പതിമൂന്ന് വർഷം ഗുജറാത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാതിരുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാത്തത് അദ്ദേഹം മത്സരിക്കുന്ന ഒരു സീറ്റിൽ പോലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കാത്തത് സ്വന്തം ഹോം ടർഫിൽ തോറ്റുപോയില്ലേ സ്വന്തം ഹോം ന്യൂഡൽഹി സീറ്റിൽ തോറ്റുപോയില്ലേ ഇനിയെങ്കിലും കുറച്ചൊന്ന് കൊറച്ചൊന്നടങ്ങൂ അതുകൊണ്ട് ഗീർ എന്നുള്ള കാര്യം ഡൽഹിയിലെ ജനത കാണിച്ചു തന്നിട്ടുണ്ട് ഇനിയെങ്കിലും പോയി അത് കണ്ടിട്ട് പഠിക്കാൻ പറയൂ പിന്നെ ഞാൻ ചോദിക്കട്ടെ ഡൽഹിയിലെ സാറേ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കേ ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ അയ്യോ മുപ്പത്തെട്ട് സൈസ് ഷർട്ട് ഇടേണ്ട ആള് നാല്പത്തിരണ്ട് സൈസ് ഷട്ട് ഇടുവുള്ളു എന്തിനാ മാൻ ആണെന്ന് കാണിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ നാപ്പത്തിരണ്ടും ഇടേണ്ട അവസ്ഥയിലേക്കാണ് ആള് പോകുന്നത് ആദ്യം അത് കണ്ട് ഇനിയെങ്കിലും പഠിക്കൂ അല്ലാണ്ട് മോദി ഗീർ ആണ് അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ മോദി ഗീറു ആണോ അല്ല അടിക്കണോന്നുകൊണ്ടാണ് ജനം ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലായില്ലേ ബിജെപിയുടെ ഐഡിയോളജി ഹിന്ദുത്വ ഐഡിയോളജിയാണ് എന്താ കുഴപ്പം ഞങ്ങൾക്ക് അത് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകുന്ന േ അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേജ്രിവാളിന്റെ ഐഡിയോളജി എന്താന്ന് ഇടക്കിടക്ക് ഗംഗയെ പോയി മുങ്ങുന്നത് കാണാം ഇടക്കിടക്ക് ഹനുമാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നത് കാണാം ഇടക്കിടക്ക് വേറെന്തൊക്കെയോ പറയുന്നത് കാണാം അപ്പോഴൊക്കെ നിങ്ങൾക്ക് എവിടെയാണ് ഹിന്ദുത്വം ഏറി വരുന്നത് നിങ്ങൾക്ക് എവിടെയാണ് ഹിന്ദുത്വം ഏറി വരുന്നത് നിങ്ങൾക്കാദ്യ സ്വന്തമായിട്ടൊരു ഐഡിയോളജി ഉണ്ടാകുന്നേ നിങ്ങൾക്കാദ്യ സ്വന്തമായിട്ടൊരു ഏറ്റവും വലിയ അഴിമതിക്കാരം പിന്നെ ചൂടായ സി ഒന്നും ഇല്ല അതോ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുടെ ഉദ്യോഗസ്ഥനായിരുന്നു അരവിന്ദ് കെജ്രിവാളിന് മാത്രം ഡൽഹിക്ക് പുറത്തേക്ക് വേറെ കാണിച്ചുകൊണ്ടിരുന്നത് മുഖ്യമന്ത്രി കസേരയിൽ വന്നിരുന്നു കാണിക്കാൻ തുടങ്ങിയപ്പോ പിടിച്ചകത്തിട്ടു അത്രേയുള്ളൂ അഴിമതി പറയാവോ അദ്ദേഹം ലക്ഷങ്ങള് ശമ്പളം വാങ്ങിയോടൊപ്പം പ്രവർത്തിച്ചു കടന്നു അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പതിനഞ്ചു വർഷം പതിനഞ്ചു വർഷം തുടർച്ചയായിരുന്നു ഒരു അയ്യാർ എസ് ഉദ്യോഗസ്ഥനെ കാണിച്ചു തരാമോ ട്രാൻസ്ഫർ വാങ്ങിക്കാതെ എന്ത് പിൻവാതിൽ ഇടപാടായിരുന്നു സാറേ ഉദ്യോഗസ്ഥനെന്നിലെ ഉണ്ടായിരുന്നത് കൂടുതൽ പറയിപ്പിക്കല്ലേ നിങ്ങളുടെ അഴിമതി വിരുദ്ധ അപ്പോ സ്ഥലന്റെ മോം കൂടി ഓരോന്നോരോന്നായിട്ടും ഇവിടെ അഴിഞ്ഞു വീഴും നിങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയാണ് നിങ്ങൾ പറഞ്ഞത് പതിനഞ്ചു വർഷം ഡൽഹിയിൽ ഒരു അയ്യാർ എസ് ഉദ്യോഗസ്ഥന് ലഭിക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് തരം പിൻവാതിൽ സ്വാധീനമായിരിക്കും അവിടെ നടത്തിയിരിക്കുന്ന അവിടെ മുതൽ അഴിമതിക്കാരനാണെന്നേ കള്ളനാണ് അതുകൊണ്ടാണ് ജയിലിൽ പത്ത് ദിവസം പിടിച്ചെടുത്ത സാഹചര്യം ഉണ്ടായിരുന്നത് ഹൈക്കോടതി ജാമ്യം കൊടുത്തോ പറഞ്ഞു എല്ലാം എടുത്തുവെന്നും ഫ്ലൈറ്റ് പിടിച്ച് എന്താണ് ഫ്ലൈറ്റ് റിസ്ക് കാറ്റഗറിയിൽ പെടുത്തേണ്ട ആളല്ലെന്നും മുഖ്യമന്ത്രി ആയിരുന്ന ആളാണെന്നും അതുകൊണ്ട് മാത്രം ജാമ്യം എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത് ട്രയൽ നടക്കട്ടെ നിങ്ങളുടെ അഴിമതിക്കാരൻ നേതാവ് പുറത്തിറങ്ങി നടക്കാനൊന്നും പോകുന്നില്ല ഒരാൾ